കേരള പോലീസ് നാളെ എന്റെ അണ്ടർവെയറിനും പിഴ ഈടാക്കുമോ?
എന്നെനിക്ക് നല്ല സംശയമുണ്ട്.
നമസ്കാരം. കേരള പോലീസിന്റെ തലപ്പത്ത് അല്ലെങ്കിൽ കേരള പോലീസിൽ തലയ്ക്ക് വിവരമുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥനുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് ലോക വായനാ ദിനമാണ്. എഴുത്തും വായനയും അത് ഒരിക്കലും ഒരാളും പറഞ്ഞു തരുന്നതല്ല. അറിവുണ്ടാവണമെങ്കിൽ വായിച്ചു തന്നെ പഠിക്കണം. ആ വായന സർക്കാർ ഉദ്യോഗസ്ഥന് ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ ദുരിതങ്ങൾ മുഴുവൻ അനുഭവിക്കേണ്ടി വരുന്നതും എല്ലാം. എന്തായാലും ഇന്നത്തെ ടോപ്പിക്ക് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പിഴയടിച്ച ഉദ്യോഗസ്ഥന്റെ നെഞ്ചത്തിട്ട് തന്നെയാണ്. കാരണം ഇലക്ട്രിക് വാഹനത്തിന് പൊല്യൂഷൻ ഇല്ലെന്നും ഇതിൽ നിന്ന് യാതൊരുവിധ ഇതും തള്ളുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രൊഡക്ഷൻ ഉണ്ടാക്കുന്ന കമ്പനിയിൽ നിന്നും അവര് സർട്ടിഫൈ ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട് പൊല്യൂഷൻ. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പൊല്യൂഷൻ ആവശ്യവുമില്ല. പക്ഷെ കേരള പോലീസിന്റെ സർക്കാരിന്റെ ധൂർത്ത് തകൃതിയാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സർക്കാരിന്റെ ധൂർത്ത് ഇപ്പൊ പരസ്യ ബോർഡുകൾ വെച്ചു, കോടിക്കണക്കിന് രൂപ പരസ്യത്തിനായിട്ട് ചെലവഴിച്ചു ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോ ആ ധൂർത്ത് ടാലിയാക്കാൻ വേണ്ടി ഇപ്പോ പുതിയൊരു ഇതും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പൊല്യൂഷൻ ഇല്ലാത്തതിന്റെ പേരിൽ പിഴയടിക്കണം. കൊള്ളാം. അങ്ങനെയാണെങ്കിൽ നാളെ ഞാൻ അണ്ടർവെയർ ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞ് കേരള പോലീസ് നാളെ എൻ്റെ അണ്ടർവെയറിനും പിഴ ഈടാക്കുമോ?
എന്നെനിക്ക് നല്ല സംശയമുണ്ട്.
കാരണം സർക്കാരിന്റെ ധൂർത്താണല്ലോ പ്രശ്നം. സർക്കാരിട്ട് പോകുന്നുമില്ല. ഇനിയും ഞങ്ങൾ അടുത്ത മൂന്നാമത് ഒരു ഇലക്ഷൻ കൂടി ഞങ്ങൾ മത്സരിച്ച് ജയിക്കും എന്നൊക്കെയാണ് ഇവരുടെ വാദം. എന്തായാലും നിങ്ങൾ മൂന്നാമതോ അഞ്ചാമതോ പത്താമതോ എത്ര പ്രാവശ്യം വേണമെങ്കിലും ജയിച്ചോ, പക്ഷെ നിങ്ങളുടെ കീഴിലിരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന് എഴുത്തും വായനയും അറിയാമോ എന്നുള്ള കാര്യത്തിന് ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തി അതിനൊരു മറുപടി തന്നാൽ വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ നാളെ ഈ പറഞ്ഞ പോലെ ഇലക്ട്രിക് വാഹനത്തിനും പിഴയിട്ട് ഖജനാവ് നിറയ്ക്കും. ജനങ്ങളെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാം എന്നല്ല സർക്കാരിന്റെ തീരുമാനം വേണ്ടത്. ജനങ്ങളെ എങ്ങനെ നല്ല രീതിയിൽ നടത്താൻ നിയമങ്ങൾ പാലിച്ച്, അല്ലെങ്കിൽ ഒരു യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോലെ സുരക്ഷ ഒരുക്കി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെ കുറിച്ചാണ് സർക്കാർ ചിന്തിക്കേണ്ടത്. അല്ലാതെ ഇതേപോലെ വെളിവും ബോധവുമില്ലാത്ത ഉദ്യോഗസ്ഥനെയൊക്കെ പിടിച്ചിരുത്തിയാൽ ഇതൊക്കെ തന്നെ അനുഭവിക്കേണ്ടി വരും. ഇനിയും അത് ആവർത്തിക്കേണ്ടി വരരുത് എന്ന് സർക്കാർ കീഴുദ്യോഗസ്ഥന് വാണിംഗ് കൊടുത്താൽ നല്ലതായിരിക്കും. അല്ലാതെ ഞാൻ ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്, ഞാൻ ഈ സംസ്ഥാനത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രിയാണ് എന്നൊക്കെ നായ്ക്ക് നാൽപ്പത് വട്ടം ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ പറഞ്ഞ കാര്യത്തിനും തീരുമാനം ഉണ്ടാക്കണം. അല്ലെങ്കിൽ കേരള സംസ്ഥാനം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യും. അപ്പോൾ പൊതുഖജനാവിന് കിട്ടേണ്ട ടാക്സ് ഇനത്തിൽ കിട്ടേണ്ട തുകയൊക്കെ പോയി കിട്ടും എന്ന് നിങ്ങളോടൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.